إن الحمد لله. نحمده ونستعينه ونؤمن به ونتوكل عليه. ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له. وأشهد أن محمدا عبده ورسوله. ارْسَلَهُ بِالْهُدَى وَدِينِ الْحَقِّ لِيُظْهِرَهُ عَلَى الدِّينِ كُلِّهِ وَلَوْ كَرِهَ الْمُشْرِكُونَ اللهم صل على محمد وعلى آل محمد كما صليت على ابراهيم وعلى آل ابراهيم انك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار اعوذ بالله من الشيطان الرجيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون بسم الله الرحمن الرحيم وانزلنا اليك الذكر സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ സത്യവിശ്വാസികളെ അള്ളാഹു സുബാനുഹൂതാലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തക്കയും ഉഗ്മിനുമായി ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് കഴിഞ്ഞ ഹൊത്തുവയിൽ നമ്മൾ പറഞ്ഞതുപോലെ പ്രവാചകനെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളങ്ങൾ നമ്മളിലുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ഒരാത്മപരിശോധന നടത്തേണ്ടതുണ്ട് ഒന്ന് പ്രവാചകനെ പിൻപറ്റണം ആ പ്രവാചകനെ പിൻപറ്റുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പത്തു ഗുണങ്ങൾ കഴിഞ്ഞ ഹുബയിലൂടെ നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു ഇനി പ്രവാചക സ്നേഹത്തിൻ്റെ രണ്ടാമത്തെ അടയാളം തസ്ദീഖുഹു ഫീമ അഹ്ബറ നബിസാഹു അലഹി വസല്ലമ്മ മതപരമായി പഠിപ്പിച്ചു തന്ന ഏതൊരു കാര്യവും അത് സത്യപ്പെടുത്തുകയും വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക എന്നത് സ്നേഹം നമ്മളിലുണ്ട് എന്നതിൻ്റെ അടയാളമാണ് ഖുർആാനിൽ പറഞ്ഞു എന്ന് കേൾക്കുമ്പോൾ അത് വിശ്വസിക്കുകയും ഹദീസിലുള്ളതാണെന്ന് പറയുമ്പോൾ അതിനെ നിരാകരിക്കുകയും ചെയ്യുന്ന ഒരു രീതി നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുന്നുണ്ട് എന്തിനും ഹേദിനും അവനവൻ്റെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല ഹദീസുകളെയും നിരാകരിക്കുകയും നിഷേധിക്കുകയും പരിഹസിക്കുകയും ഹദീസുകളെ മുന്നിൽ വെച്ച് സിനിമകൾ വരെ നിർമ്മിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെയാണ് നിബ്സല്ലാഹു അലഹി കുറിച്ച് മഹാനായ അബ്ദുല്ലാഹിമിന് മസൂദ്റിയാഹു എന്നും പറയുന്ന ഒരു വാചകമുണ്ട് പ്രവാചക വചനങ്ങളെ എന്തുകൊണ്ട് നമ്മൾ സത്യപ്പെടുത്തണം എന്തുകൊണ്ട് നമ്മൾ അംഗീകരിക്കണം എന്തുകൊണ്ട് നമ്മൾ വിശ്വസിക്കണം മസ്ഊദ് അബ്ദുല്ലാഹിമിനെഹുനെ പഠിപ്പിക്കുന്നു പ്രവാചക തിരുമേനി ദീന് പഠിപ്പിച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടു കൊണ്ട് പറയുന്നൊരു വാചകം ഇതാണ് ഞങ്ങളുടെ പ്രവാചകൻ ഞങ്ങളോട് സംസാരിച്ചു പ്രവാചകൻ എന്ന വാചകത്തെ അവർ പറയുന്നത് അസ്വാദിഖ് ഏറ്റവും സത്യസന്ധനായ പ്രവാചകൻ ഞങ്ങളോട് സംസാരിച്ചു അസദൂഖ് എല്ലാ സമയത്തും സത്യസന്ധത കാത്തു സൂക്ഷിക്കുന്ന പ്രവാചകൻ ഞങ്ങളോട് സംസാരിച്ചു ആ പ്രവാചകൻ ഞങ്ങളോട് സത്യം മാത്രമേ പറയുകയുള്ളൂ അതുകൊണ്ടാണ് ഞങ്ങൾ ആ പ്രവാചകനെ സത്യപ്പെടുത്തുന്നത് എന്ന് അബ്ദുല്ലാഹിബിന് മസ്ഊദ് റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുന്നു പ്രവാചക തിരുമേനി സല്ലാഹു അലൈ വസലമ്മയുടെ സത്യസന്ധത മുസ്ലിങ്ങൾ മാത്രം അംഗീകരിക്കുന്നതല്ല പ്രവാചകന്റെ കാലത്ത് ജീവിച്ചിരുന്ന ശത്രുക്കൾ പോലും പ്രവാചകന്റെ സത്യസന്ധതയെ ഉൾക്കൊള്ളുകയും ആ സത്യസന്ധതയെ വായിത്തിപ്പറയുകയും ചെയ്തു എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് കാരണം മുഹമ്മദ് മുസഫ സല്ലാ അലൈഹി വല്ലമ ജീവിച്ച് ലോകത്തോട് വട പറഞ്ഞു പോയത് ചരിത്രത്തിന്റെ പ്രഭാവലയത്തിലാണ് നിങ്ങൾ നോക്കൂ കാബ നിർമ്മാണത്തിലെ ഹജറുൽ അസമതുമായി വന്ന ഒരു തർക്കത്തിൽ അവർ തീരുമാനിക്കുന്ന ഒരു തീരുമാനമുണ്ട് ഇനി ആരാണോ ഇവിടേക്ക് കടന്നു വരുന്ന ആദ്യത്തെ വ്യക്തി അവരെ നമുക്കിതിൻ്റെ പ്രശ്നത്തിന് പരിഹാരമായി പരിഹാരക്കാരനായി നമുക്ക് തിരഞ്ഞെടുക്കാം അവിടേക്ക് കടന്നു വന്നത് മുഹമ്മദ് അലൈഹി അലൈസ്മയാണ് അന്ന് മുഹമ്മദ് മുസഫലു അലൈഹി സ്വലമ പ്രവാചകനായിട്ടില്ല ആളുകളെല്ലാവരും കൂടി പ്രവാചകന്റെ അടുക്കലേക്ക് വന്ന് അവർ പറയുന്ന ഒരു വാചകമുണ്ട് അമീൻ അൽ ജനങ്ങളെല്ലാവരും ഒരേ സ്വരത്തിൽ എന്ന് വിളിച്ചവരാണ് നമ്മളിലേക്ക് കടന്നു വന്നത് താങ്കളിൽ ഞങ്ങൾ സംതൃപ്തനാണ് താങ്കൾ എന്ത് അഭിപ്രായം പറഞ്ഞാലും ഞങ്ങളത് അംഗീകരിക്കും ഞങ്ങളത് ഉൾക്കൊള്ളും കാരണം താങ്കൾ ഒരു സത്യസന്ധനാണ് ആരാണ് പറയുന്നത് ശത്രുക്കളാണ് ശത്രുക്കൾ പോലും പ്രവാചക തിരുമേനി സല്ല അലിസ്സലമയുടെ സത്യസന്ധത ബോധ്യപ്പെട്ടിരുന്നു അവർ അവരുടെ വാചകങ്ങളിലൂടെ പ്രവാചകൻ അത് വായിത്തി പറഞ്ഞിരുന്നു എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഈ സത്യം മാത്രം പറയുന്ന സത്യസന്ധനായ പ്രവാചകന്റെ വാചകങ്ങളെ സത്യപ്പെടുത്തുക എന്നത് ഒരു മുഗ്മിനിൻ്റെ ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ് അതാണ് ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആ പ്രവാചകനോട് സ്നേഹമുണ്ട് എന്നതിന്റെ അടയാടം പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നു അദ്ദേഹം അദ്ദേഹം മദീനയിലേക്ക് വരുന്ന ഒരു ഒരു രംഗം ചരിത്രത്തിൽ മനോഹരമായ ചരിത്രമാണത് മുഹമ്മദ് മുസ്തഫ അബ്ദുലാഹിബിൻസലിമയിലേക്ക് വന്നെന്ന് പറഞ്ഞപ്പോ ആളുകൾ എല്ലാവരും ഇഞ്ചഫലു പ്രവാചകന്റെ മുഖം കാണാൻ പ്രവാചകന്റെ തിരു സവിധത്തിലെത്താൻ ആളുകൾ മുഴുവനും പ്രവാചകന്റെ ചുറ്റിലും കൂടി നിൽക്കുന്നത് കണ്ടപ്പോ മഹാനായ അബ്ദുല്ലാഹിബിൻ സലാം റതി അള്ളാഹുന്നു അവിടത്തേക്ക് കടന്നു വരുന്നുണ്ട് എന്നിട്ട് അബ്ദുല്ലാഹിബിൻ സലാം റതി അള്ളാഹുനെ പറയാണ് എനിക്കൊന്ന് പ്രവാചകനെ കാണണം പ്രവാചകൻ പ്രവാചകൻ വന്നു വന്നു എന്ന ആർപ്പ് വിളികൾ കേട്ടപ്പോ എനിക്കും ഒന്ന് കാണണമെന്ന ആഗ്രഹമായി ഞാൻ ആളുകൾക്കിടയിൽ നിന്ന് അവർക്കിടയിലൂടെ എന്റെ കണ്ണുകൾ കൊണ്ട് ഒളിക്കണ്ണിട്ട് ആ പ്രവാചകനെ ഒരു നോക്ക് കാണാൻ ഞാൻ ഒരുപാട് നേരം ശ്രമിച്ചു അങ്ങനെയാണ് പ്രവാചകനെ ഞാൻ കണ്ടത് എന്നിട്ട് മഹാനായി അബ്ദുല്ലാഹിബിൻ ഒരു കളവ് നടത്തുന്നവന്റെ മുഖമല്ല പ്രവാചകന്റെ മുഖമെന്ന് എനിക്ക് മനസ്സിലായി ആളുകൾ കള്ളനെന്ന് വിളിച്ച് അപവാദം പ്രചരിപ്പിക്കുന്ന കാലത്ത് അബ്ദുല്ലാഹിബിനെ സലാം റദിയാഹുവിനെ പറയുകയാണ് ഞാനും ചെന്നു ഇത് കള്ളനാണെന്ന് പരിശോധിക്കാൻ അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു ഇതൊരു കള്ളൻ്റെ മുഖമല്ല ഇതൊരു സത്യസന്ധൻ്റെ മുഖമാണ് ആ സത്യസന്ധൻ്റെ വാചകങ്ങളെ സത്യപ്പെടുത്താൻ സാധിക്കുമ്പോഴാണ് ആ പ്രവാചകനോടുള്ള സ്നേഹം നമ്മളിൽ സ്വാർത്ഥമാകുന്നത് അന്വർത്ഥമാകുന്നത് എന്ന കാര്യം നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല പ്രവാചകൻ്റെ ശത്രുക്കൾ പോലും പ്രവാചകൻ അംഗീകരിച്ചിരുന്നു അപ്പൊ പ്രവാചകൻ സത്യസന്ധനാണ് അതുകൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ചതെല്ലാം സത്യപ്പെടുത്തണം രണ്ട് പ്രവാചകനെ എന്തുകൊണ്ട് നമ്മൾ സത്യപ്പെടുത്തണം പ്രവാചക തിരുമേനി സല്ലാഹു വസല്ലമയെ പരിശുദ്ധ ഖുർആാനിന്റെ വിശദീകരണം പഠിപ്പിച്ചു കൊടുക്കാൻ അള്ളാഹു ഏൽപ്പിച്ചതാണ് പ്രവാചക തിരുമേനി മതമായി എന്തു പറഞ്ഞാലും അത് പ്രവാചകന്റെ ഇഷ്ടങ്ങൾ പറയുകയല്ല അഭീഷ്ടങ്ങൾ പ്രചരിപ്പിക്കുകയല്ല വഹ്യന്റെ പിൻബലത്തോടു കൂടി മാത്രമേ പ്രവാചക തിരുമേനി സലിസ്മ മതപരമായ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയുള്ളു അതാണ് വിശുദ്ധ ഈ ഖുർആാനിനെ നിങ്ങളിലേക്ക് അവതരിപ്പിച്ചത് ഇത് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കാനാണ് പ്രവാചകന്റെ ഇസ്ലാമിലുള്ള സ്ഥാനം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആാനിന്റെ വിശദീകരണം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നതാണ് ആ പരിശുദ്ധ ഖുർആാനിൻ്റെ വിശദീകരണമാണ് മുഹമ്മദ് മുസ്തഫ സല്ലാസ്സലമ നമ്മളോട് പറയുന്നത് നമുക്ക് കാണിച്ചു തന്നത് നമ്മെ ചെയ്ത് പ്രവർത്തിപ്പിച്ച് പ്രവർത്തിച്ച് നമ്മുടെ മുന്നിലേക്ക് കാണിച്ചു തന്നത് പഠിപ്പിച്ചു തന്നത് കേൾപ്പിച്ചു തന്നത് അത് വിശ്വസിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് കാരണം മതത്തിൻ്റെ പേരിൽ വമാ ഹവ യുഹ മുഹമ്മദ് മുസ്തഫ അലൈഹി സല്ലിസ്വലം മതത്തിന്റെ പേരിൽ സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് സംസാരിക്കുകയില്ല എത്രത്തോളം സുറത്തു ഹാക്കയിൽ എന്തുകൊണ്ട് പ്രവാചകനെ സത്യപ്പെടുത്തണം എന്തുകൊണ്ട് പ്രവാചകനെ വിശ്വസിക്കണം എന്തുകൊണ്ട് പ്രവാചകനെ നമ്മൾ അംഗീകരിക്കണമെന്നതിന്റെ തെളിവ് ആ പ്രവാചകൻ സത്യം മാത്രമേ പറയുകയുള്ളൂ ആ പ്രവാചകൻ പിൻബലത്തോടുകൂടി മാത്രം സംസാരിക്കണമെന്ന് അല്ല ഉത്തരവാദിത്തം ഏൽപ്പിച്ച പ്രവാചകനാണ് കാരണം പരിശുദ്ധ പറയുന്നുണ്ട് പേരിൽ എന്തെങ്കിലും പറഞ്ഞാൽ കൈകൊണ്ട് ഞാൻ പിടിക്കും അങ്ങയുടെ കണ്ടനാളി ഞാൻ ആരാ പറയുന്നത് ആരോടാ ലോകത്ത് മനുഷ്യരുടെ നേതാവായ പ്രവാചകന്മാരുടെ നേതാവായ മുഹമ്മദ് മുസ്തഫ അലൈഹി സിസ്മയുടെ മുഹമ്മദ് നബി താങ്കളെങ്ങാനും എൻ്റെ പേരിൽ ഇല്ലാത്തത് കെട്ടിപ്പറഞ്ഞാൽ വലത് കൈ കൊണ്ട് പിടിച്ച് കണ്ടനാളി ഞാൻ ഛേദിച്ച് കളയും നിങ്ങൾ നിങ്ങളാലോചിച്ചു സഹോദരങ്ങളെ പ്രവാചകൻ തിരുമേനി ഒരിക്കലും അള്ളാഹുവിന്റെ പേരിൽ ഒന്നും കളവ് പറഞ്ഞിട്ടില്ല കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു പിടിച്ച് കണ്ട കണ്ടനാളി ഛേദിക്കുമായിരുന്നു അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല മതത്തിലുള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ആ പറഞ്ഞത് വിശ്വസിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ് അത് പ്രവാചക സ്നേഹത്തിൻ്റെ അടയാളമായി നമ്മളിൽ ഉണ്ടാകണം മൂന്നാമത്തെ കാരണം എന്തുകൊണ്ട് പ്രവാചകനെ നമ്മൾ വിശ്വസിക്കണം അള്ളാഹു ഏറ്റെടുത്ത കാര്യം ദീനുൽ ഇസ്ലാമിനെ അള്ളാഹു സംരക്ഷിക്കുമെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അള്ളാഹു ഏറ്റെടുത്ത കാര്യമാണ് ഇസ്ലാമിനെ സംരക്ഷിക്കുക എന്നത് ഇസ്ലാമിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പരിശുദ്ധമായ ഖുർആാനും പ്രവാചക തിരുമേനി സല്ലിസ്ലമയുടെ സുന്നത്തുമാണ് അതിനെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞ ആ ആദർശമാണ് ഈ പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുന്നത് അതുകൊണ്ട് ഇത് ഉൾക്കൊള്ളുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ് ഹസം അള്ളാഹു സുഹാൻ നമ്മളെ പഠിപ്പിച്ചു അലൈ വസ്ലമയുടെ കലാം സംസാരം കുല്ലുഹു അതെല്ലാം ചില ആളുകൾ വിചാരിച്ചത് ഖുർആാൻ മാത്രമാണ് വഹയ്യേ ഹദീസ് എന്ന് പറഞ്ഞാൽ അത് വഹിയല്ല എന്നാണ് ചില ആളുകൾ പ്രചരിപ്പിക്കുന്നത് രണ്ടും വഹയ്യാണ് മതപരമായി എന്തു പറഞ്ഞാലും അത് മുഴുവനും വഹയ്യാണ് വഹയ്യന്റെ പിൻബലമില്ലാത്തതൊന്നും പ്രവാചകൻ സംസാരിക്കുകയില്ല സംസാരിക്കുകയില്ലാഹുവിന്റെ എന്നതിൽ യാതൊരു തർക്കവുമില്ല െന്ന് കാരണം ഖുർആൻ പറഞ്ഞു നാമാണ അവതരിപ്പിച്ചത് നാം തന്നെ അതിനെ സംരക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മൾ പറഞ്ഞതാണ് അത് ഖുർആൻ പറഞ്ഞതാണ് അത് അതിൽ യാതൊരു സംശയവും അത് ഹദീസിലൂടെ പഠിപ്പിക്കപ്പെട്ടതാണ് ഇതും വഹയ്യാണ് അതിൽ ആരും സംശയിക്കേണ്ടതില്ല അത് വിശ്വസിക്കണം അത് അംഗീകരിക്കണം അത് അതല്ല സംരക്ഷിക്കുമെന്ന് പറഞ്ഞ കിതാബാണ് അതുകൊണ്ട് നമ്മളത് ഉൾക്കൊള്ളണം എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഏത് സംസാരവും അള്ളാഹു സംരക്ഷിക്കും ഇനി അള്ളാഹുവിൻ്റെ റസൂലിനെ എന്തുകൊണ്ട് നമ്മൾ വിശ്വസിക്കണം നാലാമത്തെ പോയിന്റ് നമ്മളെല്ലാവരും ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ അയാളോട് നമ്മൾ പറയാം ഷഹാദത്ത് കലിമ ചൊല്ലണം എന്താണ് ഷഹാദത്ത് രണ്ടാമത്തെ ഷഹാദത്ത് എന്താ വ അന്ന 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 റസൂലുള്ള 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 എന്താണ് എന്ന് പറഞ്ഞാൽ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു മുഹമ്മദ് നബി ദൂതനാണ് അള്ളാഹുവിന്റെ അടിമയാണ് എന്ന് ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു എന്ന സാക്ഷ്യവചനം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് ഏ സത്യവിശ്വാസികളെ നിങ്ങൾ ിൽ വിശ്വസിക്കണം അവന്റെ റസൂലിൽ വിശ്വസിക്കണം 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 ഈ അവതരിപ്പിച്ച പ്രവാചകനിൽ പ്രവാചകനിൽ അള്ളാഹു സുഹാൻ ഇറക്കി കൊടുത്ത വേദഗ്രന്ഥത്തിലും വിശ്വസിക്കണം ഈ ആയത്തിന് വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറയുന്നു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന ഷഹാദത്തിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കൽപ്പിച്ച കാര്യങ്ങളൊക്കെ അനുസരിക്കലാണ് രണ്ട് അള്ളാഹുവിൻ്റെ റസൂല് മതമായി പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും വിശ്വസിക്കലാണ് അംഗീകരിക്കലാണ് ഉൾക്കൊള്ളലാണ് അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂല് വിരോധിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കലാണ് നാലാമത്തത് അള്ളാഹുവിൻ്റെ റസൂല് മതമായി പഠിപ്പിക്കാത്ത ഒന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല ഇബാദത്തായി ചെയ്യാൻ പാടില്ല എന്നാണ് ഈ നാല് കാര്യങ്ങളാണ് ഷഹാദത്തിൻ്റെ താല്പര്യം ഈ ഷഹാദത്തിൻ്റെ താല്പര്യത്തിൽ ഒന്നാണ് റസൂലുള്ള പഠിപ്പിച്ചെന്ന കാര്യങ്ങളൊക്കെയും അംഗീകരിക്കണം വിശ്വസിക്കണം എന്നത് എങ്കിൽ മാത്രമേ നമ്മുടെ ഷഹാദത്ത് പൂർണ്ണമാവുകയുള്ളൂ എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് സൊഹീഹായ ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ട പലതും എന്ന് നിഷേധിക്കാൻ കാരണമായി പറയുന്നത് അത് അന്ധവിശ്വാസമാണ് എന്നാണ് വസ്ലമ പറഞ്ഞ പഠിപ്പിച്ച ഒരു കാര്യം വിശ്വസിച്ചാൽ ഒരിക്കലും നമ്മൾ അന്ധവിശ്വാസിയാകുന്നില്ല കാരണം പ്രവാചകനെ കുറിച്ച് പരിശുദ്ധ കുറാൻ പറഞ്ഞത് നിങ്ങൾ മാർഗം കാണിച്ചു കൊടുക്കുന്നത് നിങ്ങൾ വഴി നടത്തുന്നത് സിറാത്തുൽ മുസ്തഖീമിലേക്കാണ് അപ്പം നമ്മൾ വി പ്രവാചകൻ പഠിപ്പിച്ച ഏതൊരു വിശ്വാസവും വിശ്വസിച്ചാൽ നമ്മൾ ഒരിക്കലും അന്ധവിശ്വാസിയല്ല യഥാർത്ഥ വിശ്വാസിയാണ് കാരണം മുഹമ്മദ് മുസ്തഫ അലൈഹി അലിസ്സലമ നമ്മളെ പഠിപ്പിക്കുന്നത് സിറാത്ത് അൽ മുസ്തഖിമിൻ്റെ മാർഗം മാത്രമാണ് എന്ന തിരിച്ചറിവ് നമുക്ക് വേണം മാത്രമല്ല അള്ളാഹുവിൻ്റെ റസുൽ സലു അലിസ്ലമ ലോകത്തോട് വട പറയുമ്പോൾ ഈ ലോകത്തു പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട് ചറക് സുഫീക്കും മമ്രൈൻ രണ്ട് കാര്യം ഞാൻ നിങ്ങളിൽ വിട്ടേച്ചു പോകുന്നു ലൻ ചള്ളില്ലു മാ തമസ്സക്തും തമസ്സത്തും അത് രണ്ടും നിങ്ങൾ മുറുക പിടിച്ചാൽ നിങ്ങൾ ഒരിക്കലും വഴിപഴക്കുകയില്ല ഒന്ന് അള്ളാഹ് ഒന്ന് അല്ലാഹുവിന്റെ കിച്ചാവാണ് രണ്ട് മുഹമ്മദ് മുസ്തഫ വസല്ലമയുടെ സുന്നത്താണെന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വെച്ചമായി ഹദീസുകൾ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് പ്രവാചകനെ സ്നേഹം പ്രവാചകനോടുള്ള സ്നേഹം നമ്മളിൽ ഉണ്ടെങ്കിൽ ഈ അടയാളങ്ങൾ നമ്മളിലുണ്ടാകും

സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ അള്ളാഹു സുബാനുഹൂവത്താലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖയും ഉമിനുമായി ജീവിക്കണമെന്ന് ഒന്നുകൂടെ ഉപദേശിക്കുകയാണ് വസൂയത്ത് ചെയ്യുകയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സുല്ലാഹു അലൈ വസല്ലമേ എന്തുകൊണ്ട് നമ്മൾ സത്യപ്പെടുത്തണം നാല് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അഞ്ചാമത്തത് അള്ളാഹു സുബാനുഹൂവത്താല പറഞ്ഞ ഒരു കാര്യം അലൈഹി നെബ്സല്ലാസ്ലമ പറഞ്ഞ ഒരു കാര്യം ഒരാൾ അനുസരിച്ചാൽ അത് വിശ്വസിച്ചാൽ അയാൾ സിദ്ദീഖിങ്ങളുടെ പദവിയിലാണ് അവർ സിദ്ദീഖിങ്ങളുടെ കൂട്ടത്തിലാണ് ആരാണ് സിദ്ദീഖിങ്ങൾ സുഹത്ത് ഹദീദിൽ അള്ളാഹു പറയുന്നുണ്ട് വല്ലദീന അവർ അവരല്ലാഹുവിൽ വിശ്വസിച്ചവരാണ് അവൻ്റെ പ്രവാചകരിൽ വിശ്വസിച്ചവരാണ് അവരാണ് സിദ്ദീഖിങ്ങൾ അവരാണ് സുദ്ദീഖിങ്ങൾ ആരാണ് സിദ്ദീഖ് ആരാണ് സിദ്ദീഖീങ്ങൾ ഇമാം സബരി ജരീ ഇബ്നു ജരീർ ഉസ്ബരി റഹ്മതുല്ലാഹി അലൈഹി ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് പറയുന്നുണ്ട് വല്ലദീന അഖറു ബി വഹ്ദാനിയത്തിൽ അല്ലാഹുവിൻ്റെ വഹ്ദാനിയത്ത് അംഗീകരിച്ചവരാണ് ആര് സിദ്ദീഖീങ്ങൾ വയിർസാലി റുസുലിഹി പ്രവാചകന്മാരെ വിശ്വസിച്ചവരാണ് വസദ്ദഖു അർ-റുസുൽ പ്രവാചകൻമാർ കൊണ്ടുവന്നതിനെ വിശ്വസിച്ചവരാണ് വആമനൂ ബിമാജാഉഹു മിൻ ഇൻദി റബ്ബിഹിം അള്ളാഹുവിൽ നിന്ന് പ്രവാചകന്മാരിലൂടെ പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങളെ സത്യപ്പെടുത്തുന്നവരാണ് യഥാർത്ഥത്തിൽ സിദ്ദീഖിങ്ങൾ എന്ന് പറയുന്നത് സ്വർഗത്തിൽ സിദ്ദീഖിങ്ങളുടെ കൂടെയാണെന്ന് പറഞ്ഞല്ലോ ആ സിദ്ദീഖിങ്ങളുടെ കൂടെ എത്തണമെങ്കിൽ അള്ളാഹുവും അവൻ്റെ റസൂലും പറഞ്ഞ കാര്യങ്ങളെ അങ്ങനെ തന്നെ വിശ്വസിക്കണം അത് പ്രവാചക സ്നേഹത്തിൻ്റെ അടയാളമാണ് ആറാമത്തത് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു ഇബിൻ കയ്യം ലാഹി അലി പറയുന്നുണ്ട് വറഉസുൽ അദബി മഹം മുഹമ്മദ് നബി സല്ല അലി സ്വലമിയോടുള്ള മര്യാദകളിൽപ്പെട്ട ഏറ്റവും നല്ല മര്യാദയാണ് കമാലു അള്ളാഹുവിന്റെ റസൂലിനെ പൂർണ്ണമായി അംഗീകരിക്കുക അത് അംഗീകരിക്കുക വിശ്വസിക്കുക എന്നത് അത് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ഏറ്റവും വലിയ മര്യാദകളിൽപ്പെട്ടതാണ് എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് മാത്രമല്ല സഹോദരങ്ങളെ ഈ കാര്യങ്ങളെല്ലാം പ്രവാചകനെ സത്യപ്പെടുത്തുന്നതിൽ നമ്മുടെ ഏറ്റവും പ്രധാനമായി മുന്നിൽ നിന്നത് നബുസല്ലാവിസ്ലമയുടെ സ്വഹാവത്താണ് അബൂബക്കർ അദി അള്ളാഹു നബിൻ സുദ്ദീഖ് എന്ന പേര് വന്നത് എങ്ങനെയാണ് ഉഹദിൻ്റെ മുകളിൽ നബ്സല്ലാഹു അലൈ വസ്ലമയും അബൂബക്കർ സുദ്ദീഖ് ഒമർബിൻ ഹസാബ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഇവർ നാല് പേരും ഉഹദിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ് അപ്പോഴാണ് ഉഹദൊന്ന് കുലുങ്ങിയത് കുലുങ്ങിയപ്പോ മഹാനായ നബി കരീം പറഞ്ഞു നിന്റെ സുദ്ദീഖും രണ്ട് സാക്ഷികളുമുണ്ട് അള്ളാഹുവിന്റെ റസൂലാണ് അബൂബക്കർ റതി അള്ളാഹൊന്നുവിനെ സിദ്ദീഖ് എന്ന സമൂഹത്തിനെ പരിചയപ്പെടുത്തിയത് എന്തുകൊണ്ടാണ് സിദ്ദീഖ് എന്ന് പരിചയപ്പെടുത്തിയത് ഇസ്രാമ്യറാജും പ്രവാചകൻ പോയി വന്നു ആളുകൾ മുഴുവനും പരിഹസിച്ചു മക്കയിലെ മുഷിരിക്കുകൾ അബൂബക്കർ സിദ്ദീഖിനോട് വന്ന് ചോദിച്ചു താങ്കൾ ഒരൊറ്റ രാത്രി കൊണ്ട് മക്കയിൽ നിന്ന് മസ്ജിദുൽ മസ്ജിദുല്ലഖ്സയിലേക്ക് അവിടുന്ന് ആകാശത്തിലേക്ക് പോയി എന്നത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ അബൂബക്കർ സിദ്ദീഖ് റതി അള്ളാഹൊന്നെ തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട് എൻ്റെ പ്രവാചകൻ അങ്ങനെ പറഞ്ഞു പറഞ്ഞു അബൂബക്കർ സിദ്ദീഖർ പറഞ്ഞു ഏഴാനകാശത്തിന്റെ അപ്പുറത്ത് നിന്ന് എൻ്റെ പ്രവാചകനെ രാവിലെയും വൈകുന്നേരവും വഹയി കിട്ടുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നവനാണ് അബൂബക്കർ ആ അബൂബക്കറിന് ഇത് വിശ്വസിക്കാതിരിക്കാൻ ഒരു തടസ്സമില്ല ഞാൻ വിശ്വസിക്കും അന്നാണ് അബൂബക്കർ സിദ്ദീഖ് എന്ന പേര് കിട്ടിയത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമാണ് റസൂല് മതമായി പഠിപ്പിച്ചെന്ന മുഴുവൻ കാര്യങ്ങളും വിശ്വസിക്കുക അംഗീകരിക്കുക ഉൾക്കൊള്ളുക എന്നത് അത് ബുദ്ധിയുടെ മാനദണ്ഡം വെച്ച് നിഷേധിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഒരിക്കലും പെട്ടുപോകരുത് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ നമുക്കറിയാം ഫലസ്തീനിൻ്റെ മണ്ണിൽ പ്രിയപ്പെട്ട നമ്മുടെ ഫലസ്തീനിലെ സഹോദരങ്ങൾ ക്രൂരമായ പീഡനങ്ങൾക്ക് പലായനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു അവിടുന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളെല്ലാം കണ്ണ് ഈറനണിയിക്കുന്ന വാർത്തകളാണ് വേദനിപ്പിക്കുന്ന വാർത്തകനാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനസ്സറിഞ്ഞ് അവർക്ക് വേണ്ടി നമുക്ക് ദ്വാ ചെയ്യണം കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു മിമ്പറിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു ഹുത്വ നമ്മുടെയൊക്കെ മനസ്സിന് വേദനിപ്പിക്കുന്ന ഒരു ഹുത്വയായിരുന്നു അല്ലേ എൻ്റെ മുന്നിലിരിക്കുന്ന ഇരിക്കുന്ന നിങ്ങൾക്ക് വിശപ്പ് കൊണ്ട് എന്നെ കേൾക്കാൻ നിങ്ങൾക്ക് പറ്റൂല വിശപ്പ് കൊണ്ട് സംസാരിക്കുന്ന എൻ്റെ സംസാരം പൂർത്തീകരിക്കാൻ പറ്റൂല അതുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കാൻ നിങ്ങളെന്നാലോച കുതിസെന്ന് കേട്ട വേദനിപ്പിക്കുന്ന ഒരു ഹുത്ബിയായിരുന്നത് അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ജനങ്ങൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് നമുക്ക് ദാ ചെയ്യാൻ കഴിയണം അള്ളാഹു സുഹാനുഭവത്താല ആ നാട്ടിലെ ജനങ്ങൾക്ക് സുരക്ഷിതത്വത്തോടു കൂടി അവരുടെ നാട്ടിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ ജൂതന്മാരുടെ സയനിസ്റ്റുകളുടെ കൈകളിൽ നിന്ന് കുതിസിനെ വിജയിക്കാൻ അള്ളാഹു കുവത്ത് അള്ളാഹു ശക്തി ആ സമൂഹത്തിന് പ്രദാനം ചെയ്യുമാറാകട്ടെ അവരുടെ കരവലയത്തിൽ നിന്ന് ആ നാടിനെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ അവരുടെ അതിക്രമങ്ങളിൽ നിന്ന് അള്ളാഹു ആ കുഞ്ഞുമക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ ആ നാടിനെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ ആളുകളുടെ പിന്നാലെ നടക്കുന്ന നൂറുകൂട്ടം മനുഷ്യരുടെ ചിത്രങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവേ ആ നാട്ടിൽ സമാധാനവും സുരക്ഷിതത്വവും നൽകി അനുഗ്രഹിക്കണേ റബ്ബെ മാരകമായ രോഗങ്ങളിൽ നിന്ന് പരീക്ഷണങ്ങളിൽ നിന്ന് എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മയും നമ്മുടെ സമൂഹത്തെയും ആ രാജ്യത്തെയും മുഴുവൻ ആളുകളെയും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ പ്രാർത്ഥിക്കാൻ വേണ്ടി വസീയത്ത് ചെയ്തവരുണ്ട് ഒരു കുഞ്ഞുമകന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വസീത്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹു സ്വാനുഭൂഹത്താല രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന മുഴുവൻ ആളുകൾക്കും പൂർണ്ണമായ ശമ ശമനം അള്ളാഹു സുഹാരഹുഹത്താല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ കുടുംബങ്ങളിൽ വീടുകളിൽ രോഗം കൊണ്ട് വേദനിക്കുന്ന പ്രയാസപ്പെടുന്ന രോഗപീഠയാൽ ജീവിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് മാതാപിതാക്കളുണ്ട് അവർക്കെല്ലാവർക്കും പൂർണ്ണമായ ശമനം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള തൗഫീക്ക് അവർക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലാ എന്ന കലിമചൊല്ലി മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മാരകമായ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് എല്ലാ പരീക്ഷണങ്ങളെയും ഈമാനുകൊണ്ട് അതിജീവിക്കാനുള്ള കരുത്ത് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ മക്കളിൽ നിന്ന് അള്ളാഹു കൺകുളിർമ പ്രദാനം ചെയ്യുമാറാകട്ടെ നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു സ്വസ്ഥതയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ അവരുടെ കബറുകൾ അള്ളാഹു സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി മാറ്റിക്കൊടുക്കുമാറാകട്ടെ അവർക്ക് അള്ളാഹു മുഹഫറത്തും മറമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അവരെയും നമ്മയും അവൻ്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ചു കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു മിനന്നാർ اللهم أجرنا من النار، اللهم أجرنا من النار، ربنا تقبل منا إنك أنت السميع الأليم، وتب علينا إنك أنت التواب الرحيم، ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وكنا عذاب النار. أمين